ആർമീസേ ഞാൻ വന്നു. നമ്മുടെ ദേവൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയോ, നമ്മുടെ ജെ കെ ചെന്ന് നോക്കിയോ എന്നൊക്കെ നോക്കാം.
ഞാനിവിടെ ഒറ്റ ദിവസം നിൽക്കത്തില്ല. എൻ്റെ അച്ചാച്ചനും അമ്മയും ഉള്ളിടത്തേക്ക് ഞാൻ പോവാ. അവിടെ പിന്നെ ഞങ്ങളെ എന്നെ അച്ഛനും അമ്മയും ആരും ശല്യം ചെയ്ത് ആരും വരാനൊക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാ.
ആർമീസെ അതും പറഞ്ഞ് നമ്മുടെ ദേവൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. നമുക്ക് പിന്നെ എന്നാ നടന്നേ നോക്കാന്നെങ്കിൽ.
ദേവൂട്ടി, ദേവൂട്ടി ഇവിടെ ഉണ്ടോ? അവളെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. റൂമിൽ കൂടെ നോക്കാം, ഇവിടെ ഒന്നും അവളില്ല. അവളിവിടെ ഒന്നുമില്ല. ഞാനിനി അവളെവിടെ പോയി തിരക്കും? ഇനി ഞാൻ എൻ്റെ കൊച്ചിനെ കിട്ടിയില്ലെങ്കിൽ ചിറ്റേനെ ഞാൻ വെറുതെ വിടത്തില്ല. ഇനി ചിറ്റേ എവിടെ പോയി ചത്തുകളോ? ചിറ്റേ
നീ പോയിട്ടെന്നാ ഇത്ര നേരത്തെ വന്ന് പച്ചക്കറിയൊന്നും വാങ്ങിയില്ലേ? എന്താ നിനക്ക് ഭയങ്കര ദേഷ്യം? എന്തിനാ എന്നെ കിടന്ന് വിളിച്ച? പറ, എന്നാ മോനെ?
പറഞ്ഞു തരാം ഞാൻ നിങ്ങൾക്ക്. ഞാൻ എന്തിയെ എന്തിയാ ദേവൂട്ടി? നിങ്ങൾ അവളെ എവിടെ ഇറക്കി വിട്ടു? എന്തിയെന്നല്ലേ ചോദിച്ച, പറ.
മോനെ, നിനക്കറിയാമല്ലോ അവളെ ഞാൻ രണ്ടാമത് കെട്ടിയ ഭർത്താവിൻ്റെ മോളാന്ന്. എനിക്ക് അവളെ നോക്കാൻ കഴിയത്തൊന്നും. കാരണം വെച്ചാൽ അവൾ എൻ്റെ സാധനങ്ങളെല്ലാം തല്ലി പൊട്ടിക്കുക. എന്തിനാ അവളെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ അതുകൊണ്ട് അവളെ ഇറക്കി വിട്ടേ. എവിടെയെങ്കിലും പോയി ചാകുന്ന ചാകട്ടെ, അതോടെ ആ ശല്യം നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിയുമല്ലോ. എനിക്ക് സമാധാനത്തോടെ ജീവിക്കാമല്ലോ, അവൾ താമസിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ അവളെ ഇവിടെ വെച്ചുകൊണ്ടിരുന്നാൽ അവളെ കല്യാണം വരെ ഞാൻ നടത്തി കൊടുക്കേണ്ടതായിട്ട് വരും. അതിന് ഭേദം ഇറങ്ങിപ്പോകണ അതല്ലേ നല്ലത് എനിക്കും തോന്നി.
എത്ര ഉളുപ്പില്ലാതെ നിങ്ങൾ പറഞ്ഞ് അവളെ ഇറക്കി വിട്ടെന്ന്. എനിക്കിപ്പോൾ നിങ്ങളോട് തന്നെ ദേഷ്യം. നിങ്ങളോടല്ല, എന്നോട് തന്നെ എനിക്കിപ്പോൾ ദേഷ്യം. ചുമ്മാതല്ല നിങ്ങൾക്ക് പിള്ളേർ പോലും ജനിക്കാതെ ദൈവമായിട്ട് നിങ്ങൾക്ക് തരാത്തതാ. അവൾ ആരാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അവളെൻ്റെ പെണ്ണാ. ഞാൻ കുഞ്ഞുനാളിൽ അവളെ കാത്തിരുന്നതാ. അവളെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല. തിരിച്ചു വരുമ്പോൾ ഞാൻ
ഞാൻ അവളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതുകൊണ്ടായിരിക്കും എനിക്കൊരു കുഞ്ഞിനെ പോലും കിട്ടാഞ്ഞത്. ഞാൻ എന്ത് പാപിയാ ദൈവമേ.
ഞാൻ ഇനി അവളെ എവിടെ പോയി തപ്പും എൻ്റെ ദൈവമേ? കാണുന്ന പോലും ഇല്ലല്ലോ അവളെ. ഏ ദേവൂട്ടിയല്ലേ പോണ്? ദേവൂട്ടി, ഡേ അവിടെ നിന്നേ ദേവൂട്ടി. ഏ ദേവൂട്ടി അവിടെ നിൽക്കേ. ദേവൂട്ടി അവിടെ നിൽക്കാനെന്ന് ദേവൂട്ടി പറയുന്ന കേക്ക്, ചാടല്ലേ ദേവൂട്ടി, അവിടെ നിൽക്കേ, ചാടല്ലേ.
എന്താ ദേവൂട്ടി നീ കാണിച്ചത്? നീ എന്തിനാ എടുത്ത് ചാടിയേ? എന്തിനാ ദേവൂട്ടി നീ എടുത്ത് ചാടിയേ?
എനിക്ക് ആരും ഇല്ലാത്തോണ്ടാ ഞാൻ എടുത്ത് ചാടി. എന്തിനാ ജീവിക്കുന്നത്? എന്നോട് അമ്മ ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോ എനിക്ക് വേറെ പോകാൻ സ്ഥലമില്ലാത്തോണ്ട് ഞാൻ എടുത്ത് ചാടി. അതിനെന്താ കുഴപ്പം? നീ എന്തിനാ എന്നെ രക്ഷിക്കാൻ വന്നേ? താൻ എന്താ ചെയ്യുന്നത്? മാറി നിൽക്കുക. ഞാൻ ചത്താലും തനിക്കെന്താ? നീ എന്റെ ആരാ?
നിന്നെ കെട്ടിപ്പിടിക്കാനൊക്കെ എനിക്കല്ലേ പെണ്ണെ അനുവാദമുള്ളത്. ഞാൻ ആരാന്ന് നിനക്കിപ്പോഴും മനസ്സിലായില്ലേ? ഞാൻ ജെ കെയാ. നിനക്ക് എന്നിട്ടും മനസ്സിലായില്ലേ ദേവൂട്ടി? ഞാൻ നിന്റെ ചെറുക്കനാ ജെ കെ.
ഇത്രയും നാളെ നീ എവിടെയായിരുന്നു? എന്നെ ഇത്രയും വിഷമിപ്പിച്ചത് എന്തിനാ ചേച്ചി?
നീ ഓർത്തോ നിന്നെ ഞാൻ മറന്നെന്ന്. നിന്നെ മറക്കണമെങ്കിൽ ഞാൻ മരിക്കണോടി പെണ്ണെ. നിനക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. ഇപ്പം എനിക്ക് നിന്നെ കാണാൻ പറ്റി. നിന്നെ ഞാൻ എൻ്റെ നാട്ടിലോട്ട് കൊണ്ടുപോയി. ഞാൻ ആർക്കും നിന്നെ കുത്തി നോവിക്കാൻ പോലും ഞാൻ നിന്നെ വിട്ടുകൊടുക്കത്തില്ല. എൻ്റേത് മാത്രമാക്കും നിന്നെ ഞാൻ.
I love you ചേച്ചി.
I love you too baby.
பனித்துளி விழுவதான் அணையாத தீபம் தொலைவிலே கிடக்குதே எனக்கான யாவும். அவனோட பேசும்போது அதை போல வார்த்தை ஏது? உன் தூரமும் என் தூரமும் கண்கள் காணாமல். பனித்துளி விழுவதால் அணையாத தீபம் தொலைவிலே கிடக்கிறதே எனக்கான யாவும். அவனோடு பேசும்போது அதை போல வார்த்தை ஏது? உன் தூர.
ആർമീസ്, ഈ പ്രാവശ്യത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം അടുത്ത എപ്പിസോഡ് വരുന്നതിന് കാത്തിരിക്കുമല്ലേ? ഞാനും കാത്തിരിക്കും, നിങ്ങളും എനിക്ക് വേണ്ടി കാത്തിരിക്കണം. ടാറ്റാ.